കണ്ടല്ലൂർ തെക്ക് കരിപ്പുറം ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് കൊടിയേറ്റ് നടത്തി.
kayamkulam കണ്ടല്ലൂർ തെക്ക് കരിപ്പുറം ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. 21-ാം തീയതി വരെയാണ് ഉത്സവം നടക്കുക. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് നടന്നു. മാന്നാർ കലാധരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ബി ചന്ദ്രസേനൻ, എൻ പ്രഹ്ലാദൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. തൃക്കൊടിയേറ്റ് ചടങ്ങിന് മുന്നോടിയായി പള്ളി ഉണർത്തൽ, ഹരിനാമകീർത്തനം, മഹാഗണപതി ഹോമം, നാരായണീയ പാരായണം, കലശപൂജ, പറകൊട്ടിപ്പാട്ട് എന്നിവ നടന്നു. കൊടിയേറ്റിന് ശേഷം തിരുവാതിര, കൊടിയേറ്റ് സദ്യ എന്നിവയും നടന്നു. CD NET News, Kayamkulam.